വാഹന പരിശോധനയ്ക്കിടെ മോഷ്ടിച്ച ബൈക്കുമായി യുവാവ് പിടിയിലായി. അരൂക്കുറ്റി സ്വദേശി സഞ്ജയാണ് പൂച്ചാക്കൽ പോലീസിന്റെ പിടിയിലായത്. പോലീസ് വാഹനം പരിശോധിക്കുന്നത് കണ്ട് ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ പോലീസ് പിന്നാലെ ഓടിയാണ് സാഹസികമായി പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ മോഷ്ടിച്ച ബൈക്കുമായി യുവാവ് പിടിയിൽ. അരൂക്കുറ്റി പഞ്ചായത്ത് അരൂക്കുറ്റി വിളയിൽ ചെറിച്ചനാട്ട് വീട്ടിൽ 19 വയസ്സുള്ള സഞ്ജയിനെയാണ് പൂച്ചാക്കൽ പോലീസ് പിടികൂടിയത്. പോലീസ് വാഹന പരിശോധന നടത്തുന്നത് കണ്ട് വടുതല ഭാഗത്ത് വെച്ച വാഹനം ഉപേക്ഷിച്ച് ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് സംഘം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വിവരങ്ങൾ പരിശോധിച്ചതിൽ എറണാകുളം ഭാഗത്തു നിന്നും മോഷണം പോയ ബൈക്കാണ് ഇയാൾ ഉപയോഗിച്ചതെന്ന് കണ്ടെത്തി. പ്രായപൂർത്തിയാവാത്ത 2 പേർ കൂടി കേസിൽ പ്രതികളാണ്. വളഞ്ഞമ്പലം ഭാഗത്ത് സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്നുമാണ് ബൈക്ക് മോഷ്ടിച്ചത്. ജൂലൈ 24-ന് നടന്ന മോഷണത്തിന് എറണാകുളം സൗത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. കസ്റ്റഡിയിൽ എടുത്ത ബൈക്കും പിടിയിലായ പ്രതിയെയും എറണാകുളം സൗത്ത് പോലീസിന് പൂച്ചാക്കൽ പോലീസ് കൈമാറി. എറണാകുളത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പൂച്ചാക്കൽ CI NR ജോസിന്റെ നേതൃത്വത്തിൽ SI Jose Francis, senior CPOമാരായ M Arunkumar, Telson Thomas, PR Ratheesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.